വാവ്, സൂപ്പർ കളറാട്ടോ, ഒരു രക്ഷയില്ല അല്ലേ? എന്താ സാധനം നോക്കിയാ. ഇതുപോലെ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള തണ്ണിമത്തന് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പൊട്ടിക്കണ കേട്ടോ. ഇതാ ഫ്രഷ് സാധനമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇത് തൃശ്ശൂർ ജില്ലയിൽ എരുമപ്പെട്ടിയിൽ കരിയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരുപാട് തണ്ണിമത്തൻ ഇങ്ങനെ വിളവ് എടുക്കാനായിട്ട് കിടക്കുകയാണ്. ആ ഒരു കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ചേട്ടന്മാരുണ്ട്. ഇവർ രണ്ട് മൂന്ന് പേരാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെയാണ് കൂടുതലും തണ്ണിമത്തന് വരാറ്. പക്ഷേ നമ്മുടെ നാട്ടിലില്ലേ ഇത്രയും ഒരുപാട് നാലര ഏക്കറിലല്ലേ
ആ ആ കാണാൻ ഭാഗമൊക്കെ അങ്ങോട്ടുണ്ട്, ആ തെങ്ങിൻ്റെ അവിടേക്കൊക്കെ ഉണ്ട്.
അത് വരെ ഉണ്ട് അല്ലേ?
ആ ആ
ഇത് ആദ്യമായിട്ടാണോ ഈ ഒരു സീസണിൽ ചെയ്യുന്നത്? ഇതിന്റെ മുന്നേ ഇവിടെ ചെയ്തിട്ടുണ്ടോ?
ഈ സീസണിൽ ഫസ്റ്റ് ഞങ്ങൾ കേരളത്തിൽ ഇവിടെ ചെയ്യുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ്. മുന്നേ ഞങ്ങൾ ചെയ്തിരുന്നു, ഞങ്ങളവിടെ ഷിമോഗയിലും ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ മൈസൂര്, ഹുൻസൂര് ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ആ ആ ആ ആ അവിടെ അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നോക്കിയതാണ് അല്ലേ?
ഇവിടുന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി നോക്കിയതാ. പിന്നെ ഒരു നല്ല സീഡ് കിട്ടി,
ആ ആ ആ എങ്ങനെയുണ്ട് നമ്മുടെ വിളവെടുപ്പ്? നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു രീതിയിലുണ്ടല്ലോ അല്ലേ?
വളരെ കുഴപ്പമില്ല. നല്ല ആ ആ
എന്തുകൊണ്ടാണ് നമ്മൾ ഒരുപാട് കൃഷികളുണ്ടെങ്കിലും ഈ കർഷകർ ഒരുപാട് എന്താ പറയുക കൃഷി ചെയ്യുന്നുണ്ട്, ഈ ഒരു തണ്ണിമത്തനിലേക്ക് എത്താനുള്ള കാരണം എന്താ?
തണ്ണിമത്തൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു എയ്റ്റി എയ്റ്റി ഡേയ്സ് നയൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്ക് വിളവെടുപ്പ് എടുക്കാൻ
വിളവെടുക്കാൻ പറ്റും,
ആ എഴുപത് ദിവസം കഴിഞ്ഞ് നമുക്ക് വിളവെടുക്കാം.
പറ്റും. ആ എടുക്കാൻ പറ്റും.
എടുക്കാം.
ഇപ്പോൾ എഴുപത് എഴുപത്തി രണ്ട് ദിവസമായിട്ടുള്ള ഇത്.
അതെ അല്ലേ?
മറ്റേ വിഷകരമായ നമ്മളൊരു
ഇല്ല ഇല്ല,
ഒരു സംഭവമില്ല,
വളം നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല,
രാസവളങ്ങളൊന്നുമില്ല, ആ ജൈവവളം
ഒന്നുമില്ല.
ഒന്നുമില്ല,
ആ ആ
മാത്രമേ ഉള്ളൂ.
ഒക്കെ ജൈവവളം.
ഇല്ലല്ലേ?
കൊണ്ടുപോയ ആൾക്കാർ ഇന്നലെ കൊണ്ടുപോയ ആൾക്കാർ വീണ്ടും വന്നിട്ട് നാൽപ്പതിലൊന്ന് പോലത്തെ കൊണ്ടുപോയി.
ഇന്നും കൊണ്ടേ നാൽപ്പത് കിലോ കൊണ്ടേ.
ആ കാരണം വെച്ചാൽ ഒരു നോമ്പറപ്പിക്കേണ്ട അത് ആ ഷോപ്പിലേക്കല്ല, വീട്ടാവശ്യത്തിന് ചില നോമ്പറപ്പിക്കലോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ അവർ കൊണ്ടുപോയിട്ടുണ്ട്.
അതെ അല്ലേ? ഷോപ്പിലേക്കൊക്കെ അല്ലേ ഒരുപാട്? ആ ആ അവർക്ക് കൂടുതലായിട്ട് കൊണ്ടുപോകാനല്ലേ.
ആ ആ കൊണ്ടല്ലേ
അപ്പോൾ ഇവിടെ ആളുകൾ വന്നു കഴിഞ്ഞാലേ അവർക്ക് സ്വന്തമായിട്ട് ഏതാ വേണ്ടിച്ചെങ്കിൽ അവരുടെ സൈസിനനുസരിച്ച് എടുക്കാം കേട്ടോ.
ഇത് പഠിച്ചോളൂ.
പക്ഷേ നിങ്ങളുടെ അടുത്ത് ചോദിക്കാമല്ലേ ഏതാണ് ഇതിൻ്റെ ആയിട്ടുള്ളത് എന്നുള്ളത്.
നല്ല ആയി ഇതായി
ഇതായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിതാ ഇത് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ഇതുപോലെ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള തണ്ണിമത്തന് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പൊട്ടിക്കണത് കേട്ടോ. ഇതാ ഫ്രഷ് സാധനമാണ്. ഇത് കൊണ്ടുപോയിട്ട് ഒന്ന് മുറിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാലേ, അല്ല വീട്ടിൽ പോയിട്ട് മുറിക്കാം.
നമ്മൾ മുറിക്കാം, ഇവിടെ മുറിക്കാം നമുക്ക് വേണമെങ്കിൽ. നമുക്ക് ആ കാണാൻ പറ്റില്ലോ, ഇവിടെ മുറിച്ചാൽ കാണാം.
അതെ അതെ. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ.
ആ ആ
രണ്ട് രണ്ട് കളറാണ് പക്ക ഗ്യാരണ്ടി, ആർക്കും വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
എന്തായാലും നിങ്ങൾക്കും കൂടി. അതെ അതെ, ഇവിടെ വരുന്ന ആളുകൾക്ക് ഇനിയിപ്പോൾ ഇത് എന്താ പറയുക കളർ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ നമുക്ക് ഇവിടുന്ന് തന്നെ ഇത് കട്ട് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ?
അല്ല, ഇവിടെ നിന്ന് മുറിച്ചിട്ട് കൊണ്ടുപോയി പറയാം. അത് നോക്കാം. ആ
അപ്പം അങ്ങനെ ചെയ്യാം. ഇവിടെ തന്നെ നമ്മൾ തൂക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കട്ട് ചെയ്യണു, ഇവിടെ തന്നെ തൂക്കുന്നു, പ്രൈസ് കൊടുക്കുന്നു, പോകുന്നു. വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വരാൻ നാലര ഏക്കറിലാണ് ഈ ഒരു സംഭവം എടുക്കുന്നത്. ഈ സൈഡിലും അതുപോലെ തന്നെ അവിടെയും ആ തെങ്ങ് തോപ്പിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് അല്ലേ?
അതെ, ആ രണ്ട് സൈഡിലുണ്ട്.
രണ്ട് സൈഡിൽ തന്നെയാണ്. ഇതാ ഇവിടെ ഈ സംഭവം തന്നെ അതിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്കത് കട്ട് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ മുറിച്ച് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അയവാ, വാവ്, സൂപ്പർ കളറാട്ടോ, ഒരു രക്ഷയില്ല അല്ലേ? എന്താ സാധനം നോക്കിയേ. അപ്പൊ ആളുകളുടെ അഭിപ്രായം എന്താണ്? എല്ലാവരും നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്,
ഇതൊരു രക്ഷയില്ല. നമ്മളിത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്ന രീതിക്കുള്ള തണ്ണിമത്തനാണ് കേട്ടോ.
നല്ല അഭിപ്രായമാണ്.
അപ്പൊ നോമ്പ് എടുക്കുന്നവർക്ക് പ്രത്യേകിച്ചിട്ടില്ലേ, ഇത് നോമ്പ് ഇറക്കുന്ന സമയത്ത് തന്നെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത വേറെ തന്നെയാണ്.
ആ ഒരു കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വരും.
അപ്പോൾ ആവശ്യമുള്ളവർ ഇവിടെ വരിക. അത്യാവശ്യം ഒരുപാട് ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ വിളവെടുപ്പ് എടുക്കാനായിട്ടുള്ള തണ്ണിമത്തനുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടോ അതല്ലെങ്കിൽ റീറ്റെയിലായിട്ടോ ഒക്കെ ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റൂലേ. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അടിപൊളി സ്ഥലമാണ്, തെങ്ങും തോപ്പാണ്. അതിൻ്റെ ഉള്ളിലൊക്കെയാണ് ഈ ഒരു തണ്ണിമത്തൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അവിടെയൊക്കെ തണ്ണിമത്തൻ്റെ കൃഷി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തന്നെയാണോ അതോ നമ്മൾ പാട്ടത്തിന് എടുത്തേക്കാണ് അല്ലേ?
അല്ലല്ല, പാട്ടത്തിൻ്റെ അത് നല്ലൊരു അമ്പലപ്പാട്ട് ഒരു ടീമുണ്ട്.
ആ
അവർ നല്ലൊരു സഹകരണമാണ് കേട്ടോ.
അതല്ലേ,
നമുക്ക് എല്ലാ സൗകര്യവും അവർ ചെയ്തു തരുന്നുണ്ട്.
അത് ശരി.
നമുക്ക് വേണ്ടിയിട്ട് ഇത് സെയിൽ ചെയ്യാനും അത് വെള്ളം എപ്പോഴും അവർ വരും. നമുക്ക് അത്രയധികം സൗകര്യം ചെയ്തു തരുന്നുണ്ട്.
ആ അത് ശരി, അതന്നെ ഒരു നല്ല കാര്യമാണ്.
അതാണ് നമുക്ക് ഏറ്റവും ഏറ്റവും സൗകര്യം അതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യുമ്പോൾ ഒരാൾ സപ്പോ ഈ ഭൂമിയുടെ ഉടമസ്ഥ തന്നെ സപ്പോർട്ട് ചെയ്യണം.
അതല്ലേ, ആ അതാണ്. അപ്പോൾ കർഷകരോടുള്ള അവരൊരു സ്നേഹ താല്പര്യമാണ് അല്ലേ?
ആ ആ താല്പര്യം അതാണ്. ആ ആ ഈ മയിൽ കുറച്ച് കൊത്തിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ മയിലിൻ്റെ ചെറിയ വിഷയമുണ്ട് അല്ലേ?
ആ ആ അത് പത്ത് പതിനാല് ദിവസം നമ്മൾ ശ്രദ്ധിക്കണം.
ആ ആ അത് ശരി.
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നം തീരും. അത് മുളച്ച് പൊന്തുമ്പോൾ തന്നെ മയിൽ കൊത്ത് പൊട്ടിക്കും.
അതെ. ആ ആ ആ ആ
അങ്ങനെ പ്രശ്നമുണ്ട്. ഇപ്പം ആ പ്രശ്നമൊന്നുമില്ല. അത് ആയി കഴിയും വിഷയമില്ല. പിന്നെ വെള്ളവും മാത്രം കറക്റ്റ് കൊടുത്താൽ മതി. നമുക്ക് അധികം സമയമില്ല.
വെള്ളത്തിന് വലിയ വിഷയമൊന്നുമില്ല.
എഫർട്ട് എന്ന് വെച്ചാൽ എഴുപത് ദിവസമല്ലേ ഉള്ളൂ.
ആ എഴുപത് ദിവസത്തോണ്ട് വിളവെടുപ്പായി അല്ലേ?
ആ അതാണ് കാര്യം.
അപ്പോൾ സീഡിനിപ്പോൾ അത്ര എക്സ്പെൻസീവ് ആണോ സംഭവം?
ആ ഉണ്ട് സീഡിന് ആ അത്യാവശ്യം റേറ്റ് ഉണ്ട്.
അത്യാവശ്യം റേറ്റ് ഉണ്ട്. ആ പിന്നെ വളം,
എന്നാലും നമ്മൾ അധ്വാനിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നും വരില്ല.
ആ പിന്നെ വളം ഇടുന്ന ഒരു എമൗണ്ട് കൂടി നമുക്ക് വരുന്നല്ലേ?
ആ വളം വെച്ചാൽ ചാണകപ്പൊടി പിന്നെ ഇതൊക്കെ അതിന് ബന്ധപ്പെട്ടിട്ട് ഈ ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ നമ്മൾ.
ആ ആ അത് ശരി. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു പറമ്പിൽ ചെയ്യുന്നത്.
ആ ആ
ഇനി എന്താണ് ഇതിൽ നിന്നുള്ളൊരു എക്സ്പീരിയൻസ്? ഇനി കണ്ടിന്യൂ അടുത്തെങ്ങനെ ചെയ്യും
അല്ല, ഇതിപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഞങ്ങൾ വീണ്ടും എടുത്ത് ആ തന്നെ ഇത് ഇത് സീസൺ കഴിഞ്ഞാൽ ഇതൊക്കെ മാറ്റിയിട്ട് വീണ്ടും ഞങ്ങൾ വെണ്ട, ചീനമുളക് ഇതൊക്കെ സെറ്റ് ചെയ്യും.
കാര്യങ്ങളൊക്കെ? അതൊക്കെ വരും അല്ലേ? ഈ ചൂട് സമയത്താണല്ലേ ഇത് തണ്ണിമത്തനുണ്ടാവുക?
തണ്ണിമത്തനാണ് കൂടുതൽ പ്രാധാന്യം.
അപ്പോൾ ഇത് ലാസ്റ്റാണ് ഈ സീസണിൽ, ലാസ്റ്റാണ്, ഇനി ചെയ്യാൻ പറ്റില്ല.
ആ ആ സീസണിൽ ലാസ്റ്റാ. ഇത് പറ്റായാലും ഇത് കഴിഞ്ഞ പിന്നെ മഴക്കാലമായല്ലോ, അതിൻ്റെ ഒരു മാർക്കറ്റ് റേറ്റ് കുറയില്ലേ.
ആ അതെ അതെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാർക്കറ്റ്.
ഇപ്പം ഈ നോമ്പും കാര്യങ്ങളൊക്കെ നല്ലൊരു പിന്നെ നല്ലത് കിട്ടുന്നുള്ള
അതെ അതെ അതെ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതുപോലെ വന്നിട്ട് പൊട്ടിച്ച് കൊണ്ടുപോകാം അല്ലേ?
ഇത് പൊട്ടിച്ച് ആവശ്യക്കാരന് ആവശ്യാനുസരണം ഏത് വേണം തെരഞ്ഞെടുത്ത് പൊട്ടിക്കാം.
പൊട്ടിച്ച് കൊണ്ടുപോകാം.
നല്ലത് നോക്കിയെടുക്കാം, വലുത് കൊടുക്കാം, ചെറുതെടുക്കാം.
ആ
നല്ല ആ എടുക്കാടാ, നീ പൊട്ടിച്ചടാ.
ചേട്ടനതാ ഏതാണ് ഈ പൊട്ടിച്ചോ?
ആ എടുത്തോ, ഇന്നൊന്നുമില്ല പൊട്ടിച്ചോണ്ട്.
ഇവിടെ ഇന്നതൊന്നുമില്ല അല്ലേ? പൊട്ടിക്കുക, എന്നിട്ട് അവിടെ വെയിറ്റ് നോക്കുന്നേ?
ആ അതവിടെ വെയിറ്റ് നോക്കാം.
അവിടെ വെയിറ്റ് നോക്കുക.
ഇപ്പൊ വെയിലത്തിരുന്നാൽ ഇങ്ങനെ ഇത് ഇതൊക്കെ ഇതിപ്പോ ഞങ്ങൾ ശ്രദ്ധിക്കണല്ലോ. ഇതൊക്കെ നല്ല കളർ സാധനത്, ചെറിയ ചെറുതൊക്കെ. ഇതിപ്പോ ഉറുമ്പ് കടിക്കില്ല ഇത് വന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ. ഇത് എത്രയാ ഇത് നാല് എണ്ണൂറ്.
അതുപോലെ തൂക്കിയിട്ടാണ് കൊടുക്കല്ലേ?
ആ ഇതേപോലെ തൂക്കി കൊടുക്കും ആവശ്യക്കാരന് ആവശ്യാനുസരണം ഏത് വലിപ്പമുള്ള വേണമെങ്കിൽ പൊട്ടിക്കാം.
അതെല്ലേ. എന്താ കിലോ വില?
ഇവിടെ ഇതിപ്പോ നാൽപ്പത് രൂപ കൊടുക്കും ഞങ്ങള്.
അതെല്ലേ.
ജൈവ കൃഷി ആയതുകൊണ്ട് നമുക്ക് എക്സ്പെൻസ് എക്സ്പെൻസ് കൂടുതലാണ്, അതുകൊണ്ടുള്ളൊരു പ്രശ്നം.
ആ അതെ അതെ. നല്ല ഫ്രഷ് സംഭവം കഴിക്കാല്ലേ?
ആ
കളറടിക്കലോ അങ്ങനത്തെ സംഭവമൊന്നുമില്ല.
അതൊന്നുമില്ല ഒന്ന്.
അതെ അതെ.
ഇവിടെ ഞങ്ങൾ ഈ ചാണകപ്പൊടി അതുപോലെ ആട്ടുകാട്ടം അങ്ങനെ ജൈവവളങ്ങൾ മാത്രം വെച്ചിട്ട് ചെയ്തേക്കണത്.
ആ അത് ശരി.
നമുക്ക് ധൈര്യം നമ്മുടെ വീട്ടിലേക്ക് കൊടുക്കാം, നമുക്ക് മാത്രം കഴിക്കുമ്പോൾ ധൈര്യമായിട്ട് കൊടുക്കാൻ തിന്നാൻ പറ്റുന്ന സംഭവമാണല്ലോ.
ആ അതെ അതെ അതെ.
ഇതൊക്കെ നമ്മുടെ കൂട്ടുകാരനെ കേട്ടാ, ഇവരൊക്കെ വിളിച്ചിട്ട് വരികയാണ്.
അതെ അല്ലേ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള തണ്ണിമത്തൻ വേണമെങ്കിൽ നേരിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആവശ്യമുള്ള തൂക്കത്തിന് പൊട്ടിച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.